പാലക്കാട് ധോണിയിൽ വീണ്ടും പുലി ഇറങ്ങിയതായി സംശയം. ധോണി പെരുന്തുരുത്തിക്കളത്തിന് സമീപം പുലിയെ കണ്ടെന്ന് നാട്ടുകാർ. ആർ ആർ ടി സംഘം സ്ഥലത്തെത്തി പരിശോധന നടത്തി. വിവരങ്ങളുമായി അരുൺ ആലത്തൂർ ചേരുന്നുണ്ട്. അരുൺ, കേൾക്കാമോ? അരുൺ, പാലക്കാട് ധോണിയിൽ വീണ്ടും പുലി ഇറങ്ങിയതായി സംശയം. നാട്ടുകാർ പുലിയെ കണ്ടതായി സംശയം ഉണ്ട്. ഇവിടെ പരിശോധന നടത്തിയിട്ടുണ്ട്. കഴിഞ്ഞ കുറച്ചു കാലമായി വലിയ ഒരു ബുദ്ധിമുട്ടിലാണ്. പ്രത്യേകിച്ച് ഇവിടെ ഒരു കാർഷിക മേഖല കൂടിയാണ്. ഈ വന്യമൃഗങ്ങൾ ഈ ധോണി ഭാഗത്തേക്ക് തുടർച്ചയായി വരുന്നു. ഇത് വലിയൊരു ബുദ്ധിമുട്ടിലാണ് നാട്ടുകാരിൽ ഉണ്ടായിരിക്കുന്നത്. എന്താണ് നമുക്ക് ലഭിക്കുന്ന ഏറ്റവും പുതിയ വിവരങ്ങൾ?
ശിവദാസ്, ധോണിയിൽ വീണ്ടും പുലിയിറങ്ങിയതായി സംശയം ഉണ്ടായിരിക്കുകയാണ്. ധോണി പെരുന്തുരുത്തി കളത്തിന് സമീപമാണ് പുലിയെ കണ്ടെന്ന് നാട്ടുകാർ പറയുന്നത്. രാത്രി ഒരു ഒൻപത് മണിയോടെയാണ് പെരുന്തുരുത്തിക്കളം സ്വദേശി രമേശ് പുലിയെ കണ്ടതായി പറയുന്നത്. തുടർന്ന് ആർ ആർ ടി സംഘം ഇപ്പോൾ സംഭവ സ്ഥലത്തെത്തി പരിശോധന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ഡിസംബർ പതിനഞ്ചാം തീയതിയും സമാന രീതിയിൽ ധോണിയിൽ പുലിയെ കണ്ടിരുന്നു. പുലർച്ചെയായിരുന്നു, പുലർച്ചെ ഒരു നാല് മണിയോടെയായിരുന്നു ധോണിയിൽ പുലി ഇറങ്ങിയത്. ചേറ്റിൽ വെട്ടിയ ഭഗവതി ക്ഷേത്രത്തിന് സമീപം ജനവാസ മേഖലയിലായിരുന്നു അന്ന് പുലിയുടെ സാന്നിധ്യം കണ്ടെത്തിയത്. പുലർച്ചെ നായയുടെ അസാധാരണമായ കുര കേട്ട പ്രദേശവാസികൾ പിന്നീട് പുലിയുടെ കാൽപ്പാടുകളും നായയെ പുലി പിടിച്ച നിലയിലും കാണുകയായിരുന്നു. നാട്ടുകാർ വിവരം അറിയിച്ചതിനെ തുടർന്ന് അന്ന് വനംവകുപ്പ് ആർ ആർ ടി സംഘം സ്ഥലത്തെത്തി പരിശോധന നടത്തുകയും അതുപോലെ തന്നെ പരിശോധനയിൽ പുലിയുടെ കാൽപ്പാടുകൾ തന്നെയാണെന്ന് സ്ഥിരീകരിക്കുകയും ചെയ്തിരുന്നു. മാത്രമല്ല, ഈ പ്രദേശത്ത് മാനുകൾ ഇറങ്ങുന്നത് മൂലം പുലി എത്താനുള്ള സാധ്യത കൂടുതലാണെന്നുള്ളതാണ് പ്രദേശവാസികൾ പറയുന്നത്. മുൻപ് ഈ ധോണിക്ക് സമീപം ഉമ്മിനിയിലെ പൂട്ടിക്കിടന്ന വീട്ടിൽ പുലി പ്രസവിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. തുടർച്ചയായി ഈ കാട്ടാൻ ശല്യമുള്ള മേഖല കൂടെയാണ് ഈ ധോണി എന്നുള്ളത്. അവിടെ ഇത്തരത്തിൽ വന്യജീവികൾ ജനവാസ മേഖലയിലേക്ക് ഇങ്ങനെ ഇറങ്ങി വരുന്നതിനുള്ള പ്രധാന കാരണം ഫെൻസിങ് കൃത്യമല്ല എന്നുള്ളതാണ്. ഈ കാടിൽ നിന്നും ജനവാസ മേഖലയും വേർതിരിക്കുന്ന ഭാഗങ്ങളിൽ കൃത്യമായ റെയിൽ ഫെൻസിങ് ഉൾപ്പെടെ സ്ഥാപിക്കുന്ന നടപടികൾ ശാശ്വതമായി നടത്തിയിട്ടില്ല. അതുപോലെ തന്നെ പുലിയും മറ്റും കാണുമ്പോൾ അതിനെ കൂടുവെച്ച് പിടികൂടി മറ്റിടത്തേക്ക് മാറ്റുന്ന നടപടികളും കൃത്യമായി ഉണ്ടാവാത്തതാണ് ഇങ്ങനെ തങ്ങളുടെ സ്വൈര്യജീവിതം നശിപ്പിക്കുന്നത് എന്നുള്ളതാണ് നാട്ടുകാർ പ്രധാനമായും പരാതിയായി പറയുന്നത്. നിലവിൽ ഏതായാലും വലിയ ആശങ്കയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. രാത്രി നേരത്തെ ഇങ്ങനെ പുലിയെ കണ്ടു എന്നുള്ളൊരു ഭീതി പരന്നിരിക്കുന്നു. നാട്ടുകാരൊക്കെ വലിയ ആശങ്കയിലാണ്. ആർ ആർ ടി സംഘം ഏതായാലും ഇപ്പോൾ അവിടെ പരിശോധന നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
വ്യക്തമാണ് അരുൺ. പാലക്കാട് നിന്നും അരുൺ ആലത്തൂരാണ് വിവരങ്ങൾ നൽകിയത്.